Ernakulam ത്ത് മദ്യലഹരിയിൽ യുവാവിന്റെ മരണപ്പാച്ചിൽ. കാറിടിച്ച് ഗോവൻ യുവതിക്ക് പരിക്ക്.
തലയ്ക്കും കാലിനും പരിക്കേറ്റ ജെയ്സൽ എന്ന യുവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്. ശ്യാം പ്രസാദ് ഉത്തമനുണ്ട് വിവരങ്ങളുമായി. ശ്യാം, സ്ത്രീയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? അവരെന്തോ കടയിൽ നിന്നൊക്കെ പോയി നടന്നു വരുന്ന വേളയിലാണെന്ന് ഈ അപകടം അല്ലേ?
അതുപോലെ ഷാമി, ഇത് എവിടെയാണ് ഈ സംഭവം? കൊച്ചിയിൽ ഇത് എവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്?
രാജീവ്, നമ്മളിപ്പോൾ ആ സംഭവ സ്ഥലത്താണുള്ളത്. നമ്മുടെ പുറകിൽ കാണുന്നതാണ് ഇന്നലെ ആ വാഹന അപകടം നടന്ന ആ കാറ്. അതായത് ഈ സ്ഥലമെന്ന് പറയുന്നത് പള്ളിമുക്കിനോട് തൊട്ടടുത്ത ജംഗ്ഷനായിട്ടുള്ള കടവന്ത്ര മെട്രോ സ്റ്റേഷനാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത് പള്ളിമുക്ക് ആ ജംഗ്ഷനിൽ വെച്ച് ഈ കാറ് സിഗ്നലിൽ കിടക്കുകയായിരുന്നു. ആ സിഗ്നലിൽ വെച്ച് തുടങ്ങിയ പ്രശ്നമാണ്. ആ സിഗ്നലിൽ വെച്ച് ഒരു ബൈക്ക് യാത്രക്കാരനുമായിട്ടുണ്ടായ വിഷയം, അതായത് ബൈക്ക് യാത്രക്കാരനോട് ഈ സൈഡ് ആവശ്യപ്പെട്ട് നിരന്തരമായി ഹോൺ അടിച്ചു. ബൈക്ക് യാത്രക്കാരൻ ആ സൈഡ് കൊടുത്തില്ല. തുടർന്ന് ഈ തൊട്ടിപ്പുറത്ത് കാണുന്ന ഈ മെട്രോ സ്റ്റേഷന് സമീപമുള്ള ഇവിടെ വെച്ച് ഈ കാർ ഓവർടേക്ക് ചെയ്ത് ബൈക്കിനെ വട്ടം വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ബൈക്കിനെ വട്ടം വെക്കുമ്പോൾ ബൈക്ക് ചെന്ന് ഇടിക്കുന്നുമുണ്ട്. പക്ഷേ അബദ്ധവശാൽ എതിരെ നടന്നു വന്ന രണ്ടു പേർ, അതായത് ഗോവൻ യുവതിയായിട്ടുള്ള ജയ്സലും അതോടൊപ്പം തന്നെ ഭർത്താവും ഉണ്ടായിരുന്നു. ഇവര് കൊച്ചിയിൽ ടൂറിനായി എത്തിയതാണ്. ഇന്നലെ രാത്രി മടങ്ങിപ്പോകേണ്ടവരാണ്. പക്ഷേ നിലവിലിപ്പോൾ ജയ്സലുള്ളത് കൊച്ചിയിലെ സഹകരണ ആശുപത്രിയിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം ഇന്നലെ ഈ സംഭവം നടന്ന ആ സ്ഥലത്ത് ആ സമയം ഉണ്ടായിരുന്ന ആൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്?
ഇന്നലെ ഞാൻ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോ ശബ്ദം കേട്ടിട്ടാ പുറത്തോട്ട് വന്നത്. പുറത്തോട്ട് വന്നപ്പോ മനസ്സിലായില്ല, കാരണം ഇങ്ങനെ വട്ടോ വണ്ടി കിടന്നേച്ചത്. പിന്നെ ആൾക്കാർ കൂടി ഭയങ്കര സീനായപ്പോഴാണ് അപ്പുറത്തെ ഓഫീസ്, അപ്പുറത്തെ ഹോട്ടലിലത്തെ ആൾക്കാർ പറഞ്ഞത് ഇവിടുത്തെ കസ്റ്റമർ ആയിരുന്നു, ക്ലയന്റ് ആയിരുന്നു വന്നിടിച്ച് എന്നുള്ള രീതിയിൽ. പക്ഷെ ആൾക്കാർ അവരെ നോക്കാനല്ല, എല്ലാരെയും ഉപദ്രവിക്കാനായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ആക്സിഡന്റ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് നോക്കാനോ ഇത് ചെയ്യാനായിട്ട് കുറെ നേരം കഴിഞ്ഞിട്ടാ ആ കുട്ടീനെ എടുത്തോണ്ട് പോയത് തന്നെ.
ഈ കാറുകാരന്റെ നേരെ ആൾക്കാർ ആക്രോശം,
അങ്ങനെ അതായത് ആ വണ്ടി വന്ന ആൾക്കാര് കുറച്ച് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും ആ ഒരു ഇതില്.
അവര് മദ്യപിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്ന അങ്ങനെ വല്ലതും അറിഞ്ഞായിരുന്നു?
അത് എനിക്കറിയില്ല. പിന്നെ പോലീസ് ഓഫീസർ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ വണ്ടിയിൽ നിന്ന് കുറെ ലിക്കേഴ്സ് ഒക്കെ കിട്ടി എന്നുള്ള രീതിയിൽ.
വലിയ സ്പീഡിലായിരുന്നു തോന്നുന്നു ആ സമയത്ത്.
ഞാൻ അങ്ങനെ കണ്ടില്ല, കാരണം ഇത് വന്ന് ഇടിക്കണ ശബ്ദമാണ് ഞാൻ കേട്ടിട്ടാണ് പുറത്തോട്ട് വന്നത്.
പുറത്ത് വരുമ്പോ കാണുന്നത് എന്താ?
പുറത്ത് വരുമ്പോ ഇങ്ങനെ വട്ടം വന്ന്, അപ്പൊ നമ്മൾക്കും ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും, കാരണം വട്ടം വന്ന് എങ്ങനെയാ വന്ന് കഴിക്കണതെന്ന്. അപ്പൊ പോലീസുകാരോട് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഡ്രങ്ക് ആയിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞത്.
അതായത് തർക്കത്തിന്റെ ഭാഗമായിട്ട് വട്ടം വെച്ചതാണ് കാറ്. കാറ് വട്ടം വെച്ചപ്പോഴാണ് നമ്മുടെ ഈ റോഡിൽ, അതായത് ഈ കാൽനട യാത്രക്ക് പോകാനുള്ള ഈ പാതയാണ്. നമുക്ക് ഇനി ആ അപകടം നടന്ന ആ സ്ഥലത്തേക്ക് വേണമെങ്കിൽ ഒന്ന് പോകാം. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് കാറ് മാറ്റിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് ഒരു നമുക്ക് ആ CCTV ദൃശ്യങ്ങൾ കാണാം. ആ ഒരു AC റൂമും മറ്റുമൊക്കെ എഴുതിയിട്ടിരിക്കുന്നത്, അതായത് ആ ബോർഡ്, അതായത് ആ സ്ഥാപനത്തിലെ CCTV ആണ്. ഈ അപകടം നടന്ന സ്ഥലം, അതായത് ഒട്ടും ഒരു സ്പേസ് ഇല്ലാത്തൊരിടമാണ്. ഇതിലേക്കൂടി രണ്ടു പേർക്ക് സ്വാഭാവികമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന ഒരു ചെറിയ റോഡ്. ഇപ്പോൾ നടന്നു വരുന്ന ആളെ പോലെ നടന്നു വരുന്നു. പക്ഷേ അവർ എതിർ ദിശയിലായിരുന്നു ഈ രണ്ട് ദമ്പതികൾ നടന്നു പോയത്. ആ നടന്നു വന്ന സ്ഥലത്താണ് നമുക്കിത് ദൃശ്യങ്ങൾ കാണാം. ദേ വാഹനത്തിൻ്റെ ആ തട്ടിയിട്ട കാറിൻ്റെ പാർട്സുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കൊണ്ടുവന്ന് വട്ടം വെക്കുകയാണ്. അപ്പോൾ അയാൾ അത്രത്തോളം മദ്യലഹരിയിലായിരുന്നു എന്നതാണ്. ദേ ഈ ചെരുപ്പ് ഒരുപക്ഷെ ഇന്നലെ ആ സഞ്ചരിച്ച ആ യുവതിയുടെ ചെരുപ്പായിരിക്കാം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അവരുടെ ചെരുപ്പാണെന്ന് തോന്നുന്നു, നമുക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നടന്നു പോയ ഒരാളെ പോലും ഒന്നും വകവെക്കാതെ നേരെ വട്ടം വെച്ച് ഒരാളോടുള്ള വിരോധത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യുകയാണ്. എന്തായാലും നിലവിൽ കടവന്ത്ര പോലീസ് ഈ ചാലക്കുടി സ്വദേശിയായിട്ടുള്ള ഡ്രൈവർ യാസിറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ബൈക്ക് യാത്രികനും ചെറിയ പരിക്കുണ്ടായിരുന്നു. അദ്ദേഹം പ്രാഥമിക ചികിത്സ തേടി അദ്ദേഹവും മടങ്ങിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ആ യുവതിയുടെ നില അല്പം ഗുരുതരമാണ്. തലയ്ക്കും കാലിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. നിലവിൽ അവർ പരാതി ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, പുറകെ ചെന്ന ആ ബൈക്കുകാരനാണെന്ന് തോന്നുന്നു. പുറകിൽ നിന്ന് ചാടിയടിച്ച് വണ്ടിക്കിട്ട് ഇടിക്കാനാ തോന്നുന്നത്
അതെ, വണ്ടിക്ക്, അതായത് വാഹനം കാർ ഓടിച്ചിരുന്ന ആളിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്.
കാണുന്നത്.
ഇവർ അതിന് തൊട്ട് മുമ്പേയുള്ള സിഗ്നലിൽ വെച്ച് എന്തോ തർക്കമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ശ്യാമും പറഞ്ഞത്.
തർക്കമുണ്ടായിട്ടുണ്ട്. അതെ
അപ്പോ ഈ യുവതിക്ക് പരിക്ക് പറ്റി. ആ യുവതിയെ ഇപ്പോൾ ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് യുവതിയെ രക്ഷപ്പെടുത്താനല്ല ശ്രമിച്ചത്, ഈ കാറ് ഓടിച്ചു വന്ന ആളിനെ ആക്രമിക്കാനാണ് അവിടെയും ശ്രമിച്ചത്.
അതെ അതെ, അവരെ രക്ഷപ്പെടുത്താനല്ല ശ്രമിച്ചത്.
ഇപ്പോൾ യുവതിയുടെ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
എവിടെയും നമ്മുടെ രോഷം, അതെ, രോഷം തീർക്കൽ കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ചിന്ത.
മദ്യലഹരിയിലായിരുന്നു. അതെ അതെ.
അതാണ് നമ്മൾ ഈ ദിനം പ്രതി ക്രൈം വാർത്തകൾ ഇങ്ങനെ നിരന്തരം വായിക്കേണ്ട ഗതികേട്.